നമസ്കാരം, ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാറിൻ്റെ തേയില പച്ചപ്പ് അണിഞ്ഞു നിൽക്കുന്ന പോതമേട്ടിലാണ് ഉള്ളത്. പോതമേടിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിരവധിയായ വിനോദസഞ്ചാരികൾ ദിനം പ്രതി കടന്നു വരുന്ന ഒരു മേഖലയാണ് ഇവിടം. ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക്, ദൃശ്യഭംഗിയിലേക്ക് നമുക്ക് പോകാം. പോതമേട്ടിലെ വഴിത്താരയിലാണ് നിൽക്കുന്നത്. ഇത് നമ്മൾ അങ്ങോട്ട് പോകുന്നത് മൂന്നാറിലേക്കും ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു പോകുന്നത് ബൈസൺ വാലി 20 ഏക്കർ ഭാഗത്തേക്കുമാണ് പോകുന്നത്. ഇത് കടന്നു പോകുന്നത് ഒറ്റമരം എന്നുള്ള ഒരു സ്ഥലത്തേക്കൂടെയാണ് പോകുന്നത്. നിരവധിയായ ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരിടമാണിവിടെ. ഒരുപാട് ഹോം സ്റ്റേകൾ, അതുപോലെ തന്നെ റിസോർട്ടുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഇത് ഇപ്പോൾ ഒരു 4 മണി സമയത്താണ് വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ചും കൂടെ വൈകി വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു 5 മണി കഴിയുമ്പോഴത്തേന് ഇവിടേക്ക് മഞ്ഞിറങ്ങും, അതുപോലെ തന്നെ തണുപ്പും കൂടും. ഈ വെയിലത്ത് നിൽക്കുമ്പോൾ നമ്മൾ തണലത്തേക്ക് മാറി നിൽക്കുമ്പോൾ നല്ല തണുപ്പാണ് ഇപ്പോഴും ഉള്ളത്. വളരെ മനോഹരമായ ദൂരക്കാഴ്ചകളാണ്. അങ്ങ് പോകുമ്പോഴെല്ലാം പള്ളിവാസൽ മേഖലയിലുള്ള റിസോർട്ടുകൾക്കിടയൊക്കെ ഒരു വിദൂര ഭംഗിയാണ് നമുക്ക് കാണുന്നത്. ഒപ്പം എവിടേക്ക് നോക്കിയാലും മലമുകളിലെല്ലാം റിസോർട്ടുകൾക്കിടെ ഒരു ഇതാണ് കാണുന്നത്. അതിനനുസരിച്ചുള്ള നിരവധിയായ വിനോദസഞ്ചാരികളും ഇവിടേക്ക് കടന്നു വരുന്നുണ്ട്. ഇവിടെ ബൈസൺ വാലിയിലേക്ക് കുറച്ച് ദൂരമുള്ളൂ. ഇതുപോലെ ചെറിയ വഴിയാണ് ഉള്ളത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വാർത്തകളിൽ ഇടം നേടിയ ഒരു കയ്യേറ്റം ഒഴിപ്പിക്കലിൻ്റെ ഒരു റിസോർട്ടാണ് ആ കാണുന്നത്. അത് ഓക്ക്ഫീൽഡ് എന്ന് പറഞ്ഞൊരു റിസോർട്ടാണ്. അന്ന് നമ്മുടെ VS സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്ന മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കലിൽ ഈ റിസോർട്ടും ഒഴിപ്പിക്കപ്പെട്ടിരുന്നു. 100 വർഷങ്ങൾക്ക് അപ്പുറമാണ് ശരിക്കും മൂന്നാറിലെ തേയിലകൾക്കിടെ ചരിത്രമുള്ളത്. ഇതിപ്പം വളരെ ഭംഗിയാണ്. ഓരോ സ്ഥലത്തേക്ക് നോക്കുന്തോറും അതിൻ്റേതായ ഭംഗി കൂടിക്കൊണ്ടിരിക്കും. മൂന്നാറിലെ തേയിലത്തോട്ടത്തിന് സമീപമായിട്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു ചെടി നിൽക്കുന്നുണ്ട്. ഒത്തിരി ഹൈറ്റൊക്കെ വെക്കുന്നതാണെന്നാണ് തോന്നുന്നത്, എന്നാലും വ്യക്തമല്ല. പക്ഷെ വളരെ മനോഹരമായ ഒരു പൂവുണ്ട്. ഇതുകൊണ്ടോ വെള്ള കളറിൽ കാണുന്ന മനോഹരമായ ഒരു പൂവ്. ഇതിങ്ങനെ വഴിത്താരകളിലെല്ലാം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ കളറും കൊണ്ടൊക്കെയാണ് ഇതിൻ്റെ ഭംഗി കൂടുന്നത്. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വ്യക്തമായിട്ട് നമുക്ക് അറിയത്തില്ല ഇതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ.
നമ്മൾ പോതമേട്ടിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന ഒരു വ്യൂ പോയിൻ്റാണിത്. നമ്മൾ വന്ന ഭാഗം എന്ന് പറയുമ്പോൾ ദാ അവിടെ കാണുന്ന ഒരു വെള്ള ഒരു റിസോർട്ട് ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ പണ്ട് കയ്യേറ്റം ഒഴിപ്പിച്ചത് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ സംഭവം ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞുള്ള വഴിയിൽ കൂടിയാണ് നമ്മൾ വന്നത്. ഇപ്പം നമ്മൾ വലിയൊരു കുന്നിൻ്റെ പുറത്താണ് കയറിയിരിക്കുന്നത്. അപ്പോൾ താഴ്വാരത്തിൽ കൂടെ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ വരുമ്പം ഒന്നിച്ച് കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇവിടെ ഈ വ്യൂ പോയിൻ്റ്. പോതമേട്ടിലെ മറ്റൊരു വ്യൂ ആണ്. മൂന്നാറിനോട് തൊട്ടടുത്തുള്ളൊരു പ്രദേശമാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. ഇവിടെ എന്നാലും വലിയൊരു വ്യൂ പോയിന്റ് നമുക്ക് കാണാൻ പറ്റും. അവിടെ ആ മുകളിലുള്ള മലകളിലേക്കെല്ലാം ട്രെക്കിംഗ് സൗകര്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ ജീപ്പുകളെല്ലാം അവിടെയുണ്ട്. ഒപ്പം തന്നെ ഇവിടെ ആയാലും ഇതുകൊണ്ട് നിരവധിയായ റിസോർട്ടുകളിലേക്ക് ഇങ്ങനെ താഴ്ഭാഗത്തേക്ക് പോകാം. വളരെ മനോഹരമായ ഒരു ഇടത്തു കൂടിയാണ് നമ്മളിങ്ങനെ കടന്നു പോകുന്നത്. അവിടെയെല്ലാം വലിയൊരു വൻ വൃക്ഷം തന്നെയുണ്ട്. അതിൻ്റെ ചുവട്ടിലായിട്ട് ഒരു ആരാധന മൂർത്തി അങ്ങനെ സ്ഥാപിച്ച് അങ്ങനെ പ്രാർത്ഥനകളൊക്കെ നടത്തി വരുന്നുണ്ട്. അതിന് ഒപ്പം തന്നെ ഈ മലമുകളിലേക്കും ട്രെക്കിംഗ് ഉണ്ടെന്നാണ് ഇവിടെ നമ്മൾ പരിസരവാസികൾ പറഞ്ഞത്. ഇതിങ്ങനെ പോകുന്നത് ബൈസൺ വാലിയിലേക്കുള്ളതാണ്. നമുക്ക് പോകേണ്ടത് ഇങ്ങനെ മൂന്നാറിലേക്കുള്ള വഴിയാണ് ഇപ്പുറം കാണുന്നത്. ഒപ്പം തന്നെ അവിടെ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള ടേക്ക് എ ബ്രേക്കിൻ്റെ ഒരു പുതുമയുള്ളൊരു നിർമ്മാണവുമാണ് അങ്ങേയറ്റത്തേക്ക് കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ്. ഇവിടെ കാണുന്നത് ഹെഡ് വർക്ക് ഡാമാണ്. അപ്പോൾ ആ വാഹനം പോകുന്നത് അടിമാലിയിലേക്കുള്ളതാണ്. ഇവിടുന്ന് നമുക്ക് നമ്മളാദ്യം വിഷ്വലിൽ കണ്ടിട്ടുള്ള പോതമേട്ടിലേക്ക് പോകാവുന്ന വഴി ഇവിടെ നിന്നാണ്. ഹെഡ് വർക്ക് ഡാമിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. ഇവിടെ നിന്നാണ് മൂന്നാർ ടൗണിലേക്ക് പോകുന്ന വഴിയും ആണ് ഇത്.